2025 ഓണം ആഘോഷം, അതിലെ ഘോഷയാത്ര വളരെയധികം കളർഫുള്ളായിരുന്നു. വളരെയധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്നതായിരുന്നു. പക്ഷേ ഫ്ലോട്ടുകൾ കുറവായിരുന്നു. എന്നാലും വളരെയധികം ആകർഷിക്കുന്ന ഫ്ലോട്ടുകളായിരുന്നു ഈ പ്രാവശ്യമുള്ളത്. നമുക്ക് ആ ഫ്ലോട്ടുകൾ കുറച്ചൊന്ന് കാണാം.
കുറ്റാന്വേഷണം, ഗതാഗത സംവിധാനങ്ങൾ, ദുരന്ത നിവാരണ മേഖലകൾ, CCTV ദൃശ്യങ്ങളുടെ വിശകലനം, ഡ്രോൺ സർവൈലൻസ് എന്നീ മേഖലകളിൽ കൃത്രിമ ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വ്യാപകമായി ഉപയോഗിക്കുന്നതിലും കേരള പോലീസ് മുൻപന്തിയിലാണ്. സാങ്കേതിക വിദ്യയിൽ ലോകത്തിന് തന്നെ മാതൃകയായി മുന്നേറുന്നതിനൊപ്പം സൈബർ സ്പേസിൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഭാവി തലമുറയെ സംരക്ഷിക്കുന്നതിനും കേരള പോലീസ്
ബഹിരാകാശത്ത് വച്ച് ഉപഗ്രഹങ്ങളെ സ്വയം നിയന്ത്രിതമായി കൂട്ടിയിണക്കുന്ന സാങ്കേതിക വിദ്യ സ്വായത്തമാക്കിയ സ്പീഡെക്സ് ദൗത്യം. ഇത് ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം നിർമ്മിക്കുന്നതിന് ഭാവിയിലെ ഗ്രഹാന്തര യാത്രകൾക്കും വേണ്ടിയുള്ള നിർണായക പരീക്ഷണമാണ്.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഭാരതത്തിൽ ജീവിച്ച് പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ തേടിയ മഹാനായ ജ്യോതിശാസ്ത്രജ്ഞൻ ആര്യഭടന്റെ പേരിൽ വിക്ഷേപിച്ച ഉപഗ്രഹം ആര്യഭട്ടയ്ക്ക് 50 വയസ്സ് തികയുന്നു. ഒരു ജനതയുടെ പുരാതന ജ്ഞാനവും ആധുനിക അഭിലാഷവും കൂട്ടിയിണക്കുന്ന
ആരോഗ്യ സ്ഥാപനങ്ങളുടെയും അടിസ്ഥാന സൗകര്യ വികസനത്തിന്
13 യൂണിറ്റുകളിലായി 5008 രോഗികളെ പരിചരിച്ചു വരുന്നു.
ഡോക്ടർ, പാരാമെഡിക്കൽ ജീവനക്കാർ ഉൾപ്പെടെ 130 പേരെ
ഗോത്രവർഗ കുട്ടികൾക്കായുള്ള പ്രത്യേക പിന്തുണാ പരിപാടി, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ പരിപാടി, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വിദ്യാർത്ഥികളുടെ സാമൂഹികവൽക്കരണത്തിന് പദ്ധതിയുമായി പരിപൂർണ
സംസ്ഥാനത്തിന് ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിച്ചേരാൻ വളരെ എളുപ്പം സാധിക്കും. ഏവർക്കും നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓണാശംസകൾ. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യക്കനുസരിച്ച് ഭക്ഷ്യോത്പാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത ഈ ക്രോപ്പ് അധിഷ്ഠിത സ്മാർട്ട് കൃഷി സാങ്കേതിക വിദ്യ നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംസ്ഥാന പ്ലാനിംഗ് ബോർഡിന്റെയും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും ആഭിമുഖ്യത്തിൽ നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ പല ഘട്ടങ്ങളിലായി നടപ്പിൽ വരുത്തിയിട്ടുണ്ട്.
100 വീടുകളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിച്ചു കഴിഞ്ഞു.
കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത ഈ ക്രോപ്പ് എന്ന
പ്രകൃതിയോടൊപ്പം ചേരുന്ന വീടുകൾ, മലിനവിമുക്തമായ വീടുകൾ. കൊല്ലത്ത് തേവലക്കര സ്കൂളിൽ അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞുപോയ നമ്മുടെ പ്രിയപ്പെട്ട മിഥുനന് സൗജന്യമായി വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന ദൗത്യം പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സംസ്ഥാന സ്കൗട്ട് ആൻഡ് ഗൈഡ്സിനെ തന്നെ ഏൽപ്പിച്ചത് ഞങ്ങളിലെ ആത്മവിശ്വാസം വാനോളം വർദ്ധിപ്പിക്കുന്നു. വീട് നിർമ്മാണം പുരോഗമനം ഭവനരഹിതർ ഇല്ലാത്ത കേരളം.
കേരളത്തിന്റെ സർക്കാരിന്റെ സ്വപ്നം
സുരക്ഷിതമായി താമസിക്കാൻ ഏറ്റവും മികച്ച സൗകര്യങ്ങളോടെ പണി കഴിപ്പിച്ചതാണ് വനിതാ മിത്ര കേന്ദ്രം.
മാം, ഞങ്ങളൊരു ക്യാമ്പസ് ഇന്റർവ്യൂ പോകുന്നില്ല. സ്വന്തം ബിസിനസ്, സ്വന്തമായിട്ട്. എന്താ ചെയ്യുന്നത്?
ഭാരതീയ സംസ്കൃതിയുടെ പൈതൃകം വിളിച്ചോതുന്ന ആയുർവേദത്തിന്റെ മഹിമ നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ ഔഷധിയിലൂടെ നിറവേറ്റുന്നു. അതെ, ഔഷധി കേരളത്തിന്റെ പുണ്യമാണ്, ആയുർവേദത്തിന്റെ വരദാനമാണ്.
നാം നൽകുന്ന നാടിന്റെ വളർച്ചയ്ക്ക്, വികസനത്തിനുള്ള ഇന്ധനമായി നമുക്ക് നികുതി നൽകാം. നമുക്ക് വേണ്ടി, നാടിന് വേണ്ടി. നാം നൽകുന്ന നികുതി, അതാണ് നമ്മുടെ വികസിത കേരളത്തിന്റെ സിരകളിലൂടെ ഒഴുകുന്നത്. നാടിന്റെ വളർച്ചയ്ക്കായി, വികസനത്തിനുള്ള ഇന്ധനമായി നമുക്ക് നികുതി നൽകാം. നമുക്ക് വേണ്ടി, നാടിന് വേണ്ടി.
ഏകോപിപ്പിക്കുക എന്നത് ട്രഷറി വകുപ്പിന്റെ പ്രഖ്യാപിത നയമാണ്. ഇതിനനുസൃതമായി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സംയോജിത ധനകാര്യ മാനേജ്മെന്റ് സിസ്റ്റം അഥവാ IFMS. എല്ലാ ട്രഷറികളിലും കോർ ബാങ്കിംഗ് സൗകര്യങ്ങൾ, ഓൺലൈൻ ഇടപാടുകൾ സാധ്യമാകുന്നു. ഏത് സമയത്തും എവിടെ നിന്നും ഗവൺമെന്റിലേക്ക് പണമിടപാടുകൾ നടത്തുവാനുള്ള സൗകര്യങ്ങൾ, ഗവൺമെന്റ് ഇടപാടുകളിൽ സുതാര്യത, പേപ്പർ രഹിത, കറൻസി രഹിത പണമിടപാടുകൾ, ട്രഷറി സേവനങ്ങൾ വിരൽത്തുമ്പിലെത്തിക്കുന്ന തരത്തിലുള്ള.